ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി. ഹിദറിന് എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ചോദിക്കുകയുണ്ടായി, ഞാൻ ജോലിക്ക് പോകുമ്പോൾ കുഞ്ഞുങ്ങളെ ആരാണ് മാനേജ് ചെയ്യുന്നത്, ജോലിക്ക് പോയിട്ടുള്ള അവസ്ഥകൾ എന്തൊക്കെയാണ് എന്നൊക്കെ. അപ്പോൾ ആ അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് ഞാൻ ജോലിക്ക് പോകുമ്പോഴുള്ള അവസ്ഥകളാണ്.
എന്താ അച്ചു? എന്ത് വെറുതെ കറി വയശി. അച്ചു, അച്ചുമ്മ, സമയം പോയിട്ടോ. കരച്ചിലും വാശിയും. അല്ലോ, അച്ചു എന്തിനാ കരയണേ? അച്ചുപ്പ എന്തിനാ കരയണേ? ആടി പോട്ടടി, നാല് അമ്പതായല്ലേ? ഓ, എന്തിനാ എല്ലാ ദിവസവും ഇങ്ങനെ കരയണ കുട്ടി? അച്ചുപ്പ എന്തിനാ രാവിലെ കയ്യന്നെ? അച്ഛന് മിഠായി മേടിച്ചു തന്നില്ലേ? മിഠായി മേടിച്ചു തന്നില്ലേ രാവിലെ പൊന്നിന്? മുത്തിന് മിഠായി മേടിച്ച് തന്നില്ലേ? അല്ലുമ്മ എന്നും മമ്മീനെ കൊണ്ടുവിടാൻ വരും ഇങ്ങനെ. നിന്നെ കയ്യനെ കുഞ്ഞ് തുന്തിരിയെ, തുന്തിരി പെന്നി മണി മേടിച്ചോ? ലോലു എന്തേലും കണ്ടാ അത് വേണം ചെക്കന്മാർക്ക്. ഓ നോ, അതെന്തത്? ആ ഇതാ, ഇത് വേണ്ടേ? എള്ള് മിഠ എള്ളെന്റെ അല്ലേ? എള്ള് എള്ള് എള്ള്. എന്താണ് തൃപ്തിയായില്ലേ? എന്തിനു മുത്ത് കരയണേ? എന്റെടി പൊന്നെ ചക്കരെ, അമ്മയുടെ ശുണ്ടിരിയെ, അമ്മയുടെ കുഞ്ഞെന്തിനായി എന്നെ?
അങ്ങനെ ഞാൻ സെൻറ്ററിലെത്തി. മോർണിംഗ് ഫൈവ് ടു എയ്റ്റ് ആണ് എൻ്റെ സമയം. മൂന്ന് മണിക്കൂർ മാത്രമേ ഞാനിവിടെ വർക്ക് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ കാരണം കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഇപ്പം ഞാൻ ഇവിടെ ജോലിക്ക് കയറുന്നുണ്ട്. ഉറക്കമില്ലായ്മ, വീട്ടിലെ കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, മൂത്ത രണ്ട് പേരുണ്ടല്ലോ, അത്യാവശ്യം അവരുടെ കാര്യങ്ങൾ, കംപ്ലീറ്റായിട്ട് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നില്ല. അതിലെനിക്ക് ഭയങ്കര എന്താ പറയുക, ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പം ഒരുപാട് ഇംപെർഫെക്ഷൻസ് ഉണ്ടാവും, സ്വാഭാവികമാണ്. കുറേ കാര്യങ്ങൾ എനിക്കൊരു പെർഫെക്ഷനായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഞാൻ അങ്ങനെ വിചാരിച്ചപ്പം ആ ഒരു കാര്യം ഇപ്പം കുഞ്ഞിൻ്റെ കൂടെ, എൻ്റെ എൻ്റെ യു കെ സോറി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളുടെ കൂടെ അത്ര സമയം എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ അവൻ്റെ കൂടെ കൂടുതൽ സമയം ഇരുന്ന് ഇപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പെൻഡിങ് ആയിപ്പോവും. ഇനിയിപ്പോൾ ഡിസംബറിൽ എനിക്ക് അടുത്ത എക്സാമും കാര്യങ്ങളൊക്കെ വരികയാണ്. എഡ്യൂക്കേഷൻ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് ഇനി മുന്നോട്ട് കൊണ്ടുപോകണം, കുറേയും കൂടെ ക്വാളിഫിക്കേഷൻസ് അച്ചീവ് ചെയ്യണം. പഠനം എന്തുതന്നെയായാലും ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യണം ഒരുപാട് നാൾ, അത് ആറ് ഏഴ് എട്ട് ഒമ്പത് വർഷം ഇനിയും കുറേ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ളതൊരു തീരുമാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഇപ്പോൾ ഇവിടെ ഞാൻ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ വൺ വീക്ക് ആകുന്നു. അപ്പോൾ ഈ വൺ വീക്കിലുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ പേഴ്സണലി എനിക്കുള്ളൊരു അവസ്ഥകൾ ഇതൊക്കെയാണ്. എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ ഭയങ്കരധികം എനിക്കൊരു ഓവർലോഡ് പോലെയും ഇതൊക്കെ ടയർഡ്നെസ്സും ഒക്കെ എനിക്ക് വരാൻ തുടങ്ങി. ഫീഡിങ് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഫീഡിങ് രണ്ടര വയസ്സായപ്പോൾ മുതൽ ഇവർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. പക്ഷേ കുഴപ്പമില്ല, ഓക്കെയാണ്. ഞാൻ ആക്റ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ടയേർഡാണ്, അത് നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാകും. അപ്പോൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് വീട്ടിലത്തെ അംഗം. ചെറുതുങ്ങൾ ഉറങ്ങില്ലല്ലോ. അപ്പോൾ എല്ലാ ദിവസവും എന്നെ ഇവിടെ കൊണ്ടുവന്നവർ ജോലിക്ക് വിടും. ഭൂരിഭാഗം ദിവസങ്ങളും നല്ല കരച്ചിലാണ്. ഹലോ, ഹായ്, നമ്മുടെ യോഗ ടീച്ചർ. ഞാൻ അന്നൊരു ഇൻട്രോ എടുത്തിട്ട് അത് പോസ്റ്റ് ചെയ്തു. അല്ല അല്ല, അത് കുഴപ്പമില്ല. ഓക്കെ, കുഞ്ഞുങ്ങളെ ഞാൻ ഡേ കെയറിലേക്കൊന്നും വിട്ടു തുടങ്ങിയിട്ടില്ല. എയറോബിക് ട്രെയിനറായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ജോയിൻ ആയിരിക്കുന്നത്. കൂടുതൽ സമയം എനിക്ക് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നിലവിലെ സാഹചര്യം ഇങ്ങനെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ നോക്കുന്ന ആരാന്നൊക്കെ പലരും ചോദിച്ചിരുന്നു കേട്ടോ. ഹസ്ബൻഡാണ് നോക്കുന്നത് കേട്ടോ. പാവം, ആളുടെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പുള്ളിക്ക് അത്ര ഉറക്കം കിട്ടാറില്ല. പിന്നെ ഞാനൊരു നാലരയൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ആ സമയം അദ്ദേഹം എന്നെ കൊണ്ടുവിടുന്നുണ്ട്. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ഊബറോ എന്നൊക്കെ ഈ സമയത്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പുള്ളിയാണ് എന്നെ കൊണ്ടുവിടുന്നത്. അപ്പോൾ പുള്ളി എണീക്കണമല്ലോ. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരെ വെച്ച് വീട്ടിൽ പോയാലുള്ള അവസ്ഥ. അപ്പോൾ പുള്ളിക്കിപ്പം ഭയങ്കര ടഫ് സിറ്റുവേഷനാണ്. ആളാണ് കുഞ്ഞുങ്ങൾ സ്കൂളിൽ റെഡിയാക്കി വിടുന്നത്. ആദ്യം പിന്നെ തനിയെ റെഡിയായിക്കോളും. അത്യാവശ്യം ചോറ് വെക്കുന്നതും എല്ലാം ആൾ തന്നെയാണ്. പിന്നെ മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഞാൻ പറ്റുന്ന പോലെ ചെയ്ത് വെക്കും. ഇനി ഇവിടുന്ന് ഞാൻ വീട്ടിൽ പോയിട്ട് ക്ലാസ് കഴിഞ്ഞ് എട്ട് മണിക്ക് ഇറങ്ങും. ഇവിടുന്ന് വീട്ടിൽ പോകുമ്പോഴത്തേനും പിന്നെ അവന്മാരുടെ അംഗമാണ്. പിന്നെ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും ഒന്ന് കുറച്ച് നേരം ഉറങ്ങാനായിട്ട്. അതിനിടയിൽ അവരെണീക്കും, കരയും. കുറച്ച് നേരം ഉറങ്ങി കഴിയുമ്പോഴത്തേനും ആദ്യം പിന്നെ കുഞ്ഞു സ്കൂൾ വിട്ട് വരും. പിന്നെ അവരെ ട്യൂഷന് വിടണം. പിന്നെ വൈകുന്നേരം ഇപ്പം ചെറുതായിട്ട് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അത് ഭയങ്കര ടഫായിട്ടിങ്ങനെ പോവായി. ഇപ്പം ഞാൻ മൊത്തത്തിൽ ടോട്ടലി ടയേർഡായി ആണ്. കുഴപ്പമില്ല, മാനേജ് ചെയ്ത് പോകണം. പിന്നെ കുറച്ച് പേര് ചോദിക്കും, പിന്നെ എന്തിനാ ഇത്ര റിസ്ക് എടുത്ത് ഷെറിൻ ജോലിക്ക് ഇറങ്ങിയെന്നുള്ളത്. ഇറങ്ങാതെ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഞാൻ എല്ലാം കൊണ്ടും വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പം. ഫിനാൻഷ്യലിയൊക്കെ ആണെങ്കിലും കുറച്ച് സ്ട്രഗിൾസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പഠിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഏകദേശം മൂന്ന് കോഴ്സാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങളുമായിട്ടൊക്കെ എനിക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഏണിങ്സ് അത്യാവശ്യമാണല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുക്കുന്നത്. ശരിക്കും എൻ്റെ ഒരു അവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഫേസിൽ നിന്ന് തന്നെ ഒരു ടയർഡ്നെസ് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവും. പക്ഷേ ചെയ്യാൻ പറ്റുന്നുണ്ട്, അതന്നെ വലിയൊരു സന്തോഷം. എനിക്ക് ടെൻഷനായിരുന്നു, ഓ എന്നെ കൊണ്ടത് പറ്റുമോ, ഞാൻ എങ്ങനെ എങ്ങനെ ചെയ്യും എന്നുള്ളത്. പക്ഷേ ഇതൊരു കോൺഫിഡൻ്റ് ആണില്ല, എനിക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. ഞാൻ ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ് സെൻറ്ററിലാണ് ജോലി ചെയ്യുന്നത്. ഇനി വീട്ടിൽ പോയിട്ട് ഞാൻ പോ ഞാൻ ഇവിടുന്ന് ഓട്ടോയിൽ തനിയാണ് പോകുന്നത്, ആൾ വിളിക്കാൻ പറ്റില്ല, തനിയാണ് പോകുന്നത്. ഞാൻ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ എനിക്ക് കവർ ചെയ്യാൻ പറ്റിയ ഞാൻ കവർ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം ഇത് ചെറുതുങ്ങൾക്ക് നാളെ ഒരു ഓർമ്മയാകും. അവർ അമ്മേനെ ജോലിക്ക് കൊണ്ടുവിടും വിടുക എല്ലാ ദിവസവും എല്ലാ ദിവസവും വരും. എല്ലാ അവർക്കൊക്കെ ഇപ്പോൾ ഒരു ശീലമായത്. പിന്നെ ചില ദിവസങ്ങൾ കരയില്ല കേട്ടോ. ചില ദിവസം ഇനി രണ്ട് ദിവസം എനിക്ക് ടാറ്റയൊക്കെ തന്നു കേട്ടോ, എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ചില ദിവസങ്ങൾ ഇതേപോലെ കരച്ചിൽ തന്നെയാണ്. ബാക്കി കൂടുതൽ വിശേഷങ്ങൾ പിന്നീട് ഞാൻ ബ്ലോഗായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ബൈ ബൈ.